ഇന്ന് നാം സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം സെൽഫ് ലവിങ്ങിനെ കുറിച്ചാണ്. എല്ലാവർക്കും നമ്മുടെ ജീവിതത്തിൽ ആവശ്യമുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. നാം ട്രെയിനിങ് പ്രോഗ്രാമുകളിലൊക്കെ സെൽഫ് ലവിങ് എന്ന് ചുരുക്ക രീതിയിൽ പരാമർശിച്ചു പോകുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ട്രെയിനേഴ്സിൻ്റെ സൗകര്യത്തിന് വേണ്ടി, അവർക്ക് ഉപകാരപ്പെടാൻ വേണ്ടി കൂടിയാണ് ഇങ്ങനെ ഒരു ടോക്കിംഗ് തയ്യാറാക്കുന്നത്. സെൽഫ് ലവിങ് എന്ന് പറഞ്ഞാൽ സ്വയം സ്നേഹിക്കുക എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. അവിടെ വളരെ സുപ്രധാനമായ ഭാഗങ്ങൾ, ഒന്ന്, നാം ഒരാളെ സ്വന്തം തന്നെ അംഗീകരിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്യുക എന്നതാണ് അതിൽ ആ ഒരു പ്രധാന പൊസിഷനിൽ കിടക്കുന്നത്. അങ്ങനെ പറയുമ്പോൾ സ്വാഭാവികമായും ചിലർക്കൊക്കെ സംശയം ഉണ്ടാകാൻ ഉള്ള ഒന്നാണ്, സ്വയം തന്നെ തന്നെ പൊക്കുകയാണോ, സ്വയം തന്നെ തന്നെ ഇങ്ങനെ ഉയർത്തി കാണിക്കുകയാണോ? അങ്ങനെയല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. നാം നമ്മെക്കുറിച്ച് ആലോചിക്കുന്ന സമയത്ത് ഏതൊരു മനുഷ്യനും ഒരുപോലെ സമ്മതിക്കാൻ കഴിയുന്നൊരു യാഥാർത്ഥ്യമാണ്, നാം ഒറ്റ മനുഷ്യനും നമ്മുടെ തുടക്കത്തിന് നാം തീരുമാനിച്ചിട്ടില്ല. നാം ഉണ്ടാകാൻ വേണ്ടി അതിൻ്റെ തുടക്ക പ്രവർത്തനം നാം ആരും ചെയ്തിട്ടില്ല. നാം പുരുഷനാകണമെന്ന് തീരുമാനിച്ചത്, ഈ രൂപമുണ്ടാകണം, ഈ നിറമുണ്ടാകണം, ഈ രീതിയിലുള്ള ശരീരഭാഗങ്ങൾ ഉണ്ടാകണം, ഇതൊന്നും തീരുമാനിച്ചത് നാമല്ല. എങ്കിൽ നാം എന്നത് ഒരു വിഭാഗത്തിന്റെ ആശയമനുസരിച്ച് ഈ പ്രപഞ്ചത്തിന്റെ ഒരു ഭാഗമാണ് നമ്മൾ. നാം ഒന്നുകൂടെ ഇസ്ലാമികമായ സൈഡിൽ നിന്നുകൊണ്ട് ഒന്നുകൂടെ വ്യക്തമായി പറയുന്ന സമയത്ത്, നാം ഈ ലോകത്തെ സൃഷ്ടിച്ച സ്രഷ്ടാവിന്റെ ഒരു സൃഷ്ടിയാണ്. ഈ ലോകമാകമാനം സൃഷ്ടിച്ചതിന്റെ ഒരു ഭാഗമാണ് നമ്മെയും സൃഷ്ടിച്ചു നമ്മുടെ സൃഷ്ടാവ്. ആ സൃഷ്ടാവ് ഈ ലോകത്തെ വെച്ച് വിലയിരുത്തി നോക്കുമ്പോൾ സമ്പൂർണനാണ്. പകലും രാത്രിയും ആകാശവും ഭൂമിയും ഗോളങ്ങളും ഉപഗോളങ്ങളും എല്ലാം വളരെ കൃത്യമായി അതിൻ്റെ രൂപത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെയൊക്കെ സംവിധാനിക്കാൻ ശേഷിയുള്ള ഒരു സൃഷ്ടാവ്, അവൻ സമ്പൂർണനാണെങ്കിൽ ആ സമ്പൂർണനായ സൃഷ്ടാവിന്റെ സൃഷ്ടി എന്ന രീതിയിൽ നാം നമ്മെ വിലയിരുത്തിയാൽ നാം എപ്പോഴും അഭിനന്ദനാർഹമാണ്. നാം വേർത്ത് ലവിങ് ആണ്, സ്നേഹിക്കപ്പെടാൻ അർഹമാണ്. നാം നമ്മളാൽ സ്നേഹിക്കപ്പെടാൻ അർഹനാണ്. നാം ഇപ്പോൾ ഉള്ള ഓരോ നിമിഷവും സന്തോഷിക്കാൻ ആവശ്യമായ എല്ലാം നമ്മുടെ കയ്യിൽ തന്നെ കിടക്കുന്നു. അത് മനസ്സിലാക്കി നാം നമ്മെ സ്നേഹിക്കുക എന്നതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്.
അതിൽ എപ്പോഴും ഒരു സന്തോഷം അനുഭവിക്കുക. നമ്മുടെ ജീവിതത്തിൽ സന്തോഷിക്കാൻ ആവശ്യമായത് എപ്പോഴും നമ്മുടെ കയ്യിലുണ്ട്. ഒരാൾ ഒരു ആക്സിഡന്റിൽ പെട്ടുപോകും. എല്ലാ അപകടങ്ങളിൽ നിന്നും നമുക്ക് സ്രഷ്ടാവ് അള്ളാഹു കാവൽ നൽകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. വലിയൊരു ആക്സിഡന്റിൽ നിന്ന് നാം രക്ഷപ്പെടുന്നു. ആക്സിഡന്റ് നടന്നു, പക്ഷെ നാം രക്ഷപ്പെടുന്നു, നമുക്കൊന്നും പറ്റിയില്ല. ആ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഉണ്ടാകേണ്ടതല്ല, നാം ബാക്കിയാകാൻ സാധ്യതയില്ല. അത്തരമൊരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടപ്പോൾ നാം ആത്മനിർവൃതിയോടെ, വല്ലാത്ത സന്തോഷത്തോടെ, വലിയ നന്ദിയോടെ നാം പറയുന്നു, അൽഹംദുലില്ലാ, ഞാൻ രക്ഷപ്പെട്ടു. ഈ രക്ഷപ്പെടുക എന്നത് ഇതിനു മുമ്പുള്ള ഓരോ നിമിഷവും നമ്മുടെ കയ്യിലുണ്ട്. ഈ രക്ഷപ്പെട്ടതിന്റെ പേരിൽ നമ്മൾ എത്രമാത്രം ഗൗരവത്തിലും എത്രമാത്രം ആനന്ദത്തിലും സന്തോഷിച്ചോ അതേപോലെ അതിലേറെ സന്തോഷിക്കാൻ ആവശ്യമായ ആ കണ്ടന്റ്, ആ ഒരു സംഭവം, ആ ഒരു ഷെയ്പ്പ്, അത് അതിനു മുമ്പെല്ലാം നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ നമുക്ക് എപ്പോ വേണമെങ്കിലും ഇങ്ങനെ അനേകം പറഞ്ഞാൽ തീരാത്ത അത്രയും നമ്മുടെ കയ്യിൽ എപ്പോഴും നാം സന്തോഷിക്കാൻ മതിയായത് നമ്മുടെ കയ്യിലുണ്ട്. ഇതിനാണ് നാം സ്വയം അഭിനന്ദനത്തിന് അർഹമാണ് എന്ന് പറയുന്നത്. നമ്മുടെ ഈ വുജൂദ്, because I exist, ഞാൻ ഇവിടെ ഉണ്ട്, ഇത് മാത്രം കാരണമാക്കി നമുക്കെപ്പോഴും നാം അഭിനന്ദന അർഹനാണ്, നാം സന്തോഷിക്കാൻ അർഹമാണ്. അതിൻ്റെ അർത്ഥം ഞാൻ മറ്റുള്ളവരെക്കാൾ, മറ്റുള്ളവരൊന്നും അർഹനല്ല, ഞാൻ അർഹനാണ് എന്ന അഹന്തയുടെ ചിന്തയല്ല. അഹങ്കാരം എന്ന് പറയുന്നത് അറബിയിൽ അതിനെ ഡിഫൈൻ ചെയ്യാറുള്ളത്, താരീഫ് പറയാറുള്ളത് ബത്തറുൽ ഹഖി വ ഗംതുന്നാസ്, ജനങ്ങളുടെ മറ്റുള്ള ഒരാളുടെ അവകാശത്തെ ധ്വംസിക്കുകയും മറ്റുള്ളവരെ ചെറുതാക്കി കാണുകയും ചെയ്യുക, മറ്റുള്ളവരെ ഇകഴ്ത്തി കാണുക എന്നതാണ്. അത് ഇവിടെ ഇല്ല. അതുകൊണ്ട് തന്നെ ഇതൊരിക്കലും ഒരു നെഗറ്റീവ് അർത്ഥത്തിലുള്ളതല്ല സെൽഫ് ലവിങ് എന്ന് പറയുന്നത്. ഇവിടെ നാം നമ്മെ തന്നെ പിന്തുണക്കുക. ഇത്രയും അനുഗ്രഹത്തോടെ പടക്കപ്പെട്ട നാം സന്തോഷത്തോടെ ജീവിക്കുക, സമാധാനത്തോടെ ജീവിക്കുക, ഒരു പിന്നെ ഒതുക്കത്തോടെ ജീവിക്കുക, ഇതൊക്കെ നമ്മുടെ നന്ദിയുടെ ഭാഗമാണ്. അങ്ങനെ ജീവിക്കാൻ നാം നമ്മെ സപ്പോർട്ട് ചെയ്യുക, നാം നമ്മെ സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നതിന് ഫിസിക്കലായി, സൈക്കോളജിക്കലായി, സ്പിരിച്വലായി നമ്മുടെ വളർച്ചയ്ക്ക് അത് വലിയ ഒരു ഉപകാരപ്പെടുന്ന ഒരു സംഗതിയാണ്. അതിന് ഇടമുണ്ട് അവിടെ. അതുകൊണ്ട് തന്നെ നാം ആദ്യം മനസ്സിലാക്കുന്നത്, നാം നന്നായിരിക്കാൻ, നാം സന്തോഷവാനായിരിക്കാൻ ആദ്യം നാം നമ്മെ ഉൾക്കൊള്ളുക, നമ്മെ അംഗീകരിക്കുക, നമ്മെ സ്നേഹിക്കുക. ഞാൻ അനുഗ്രഹീതനാണ്, എൻ്റെ ഈ ഉണ്മ, ഈ വുജൂദ്, ഈ ഉണ്ട് എന്ന ഒറ്റ കാരണത്താൽ, ഞാൻ ഇവിടെ ഉണ്ട് എന്ന ഒറ്റ കാരണത്താൽ ഞാൻ എപ്പോഴും സന്തോഷിക്കാനും സമാധാനിച്ചിരിക്കാനും അർഹനാണ്. ഈ അർഹതയുള്ള ഈ ഒരു സംഗതിയെ എപ്പോഴും ഒരാൾ അത് പ്രാക്ടിക്കലൈസ് ചെയ്യാൻ, പ്രയോഗവൽക്കരിക്കാൻ ഒരാൾ തയ്യാറായാൽ അയാളിൽ അടുത്ത ചിന്തകളെല്ലാം പോസിറ്റീവായി വരുന്നത് കാണാം എന്നാണ് നാം ഇവിടെ കാര്യമായി പറയുന്ന ഒരു വിഷയം. രണ്ടാമത്തത്, നാം taking care of your own needs, നമ്മുടെ ആവശ്യങ്ങൾ നാം പരിഗണിക്കുക, നമ്മുടെ ആവശ്യങ്ങളെ നാം പരിഗണിക്കുക. And not sacrificing your well being to please others. നാം നല്ലവരായിരിക്കാൻ ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യേണ്ടതില്ല, മറ്റൊരു കക്ഷിയെ, മറ്റൊരാളെ മറ്റൊരാൾക്ക് നമ്മളെക്കാൾ പ്രാധാന്യം നൽകേണ്ടത്. ഇത് പറയുമ്പോഴും സസൂക്ഷ്മം വിലയിരുത്തി മനസ്സിലാക്കേണ്ടതാണ്. ഞാൻ ഒരാൾക്ക്, എനിക്ക് നല്ല വിശക്കുന്ന സമയത്ത് ഞാൻ ഭക്ഷണം തയ്യാറാക്കി വെച്ചിരിക്കുന്നു, എൻ്റെ മുമ്പിൽ ഭക്ഷണമുണ്ട്. അപ്പോൾ നല്ല വിശപ്പുള്ള, എൻ്റെ അത്രയൊന്നും വിശപ്പില്ല, പക്ഷെ വിശപ്പുള്ള ഒരാൾ എൻ്റെ മുമ്പിൽ എത്തിപ്പെടുന്നു, അല്ലെങ്കിൽ എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നു. ഞാൻ അദ്ദേഹത്തെ എന്നേക്കാൾ പരിഗണിക്കുന്നതിന് രണ്ട് രീതിയുണ്ട്. ഒന്ന്, തൽക്കാലം എനിക്ക് ഭക്ഷണം വേണം, പോട്ടെ അയാൾ കഴിച്ചോട്ടെ, പോട്ടെ അയാൾ കഴിച്ചോട്ടെ, അങ്ങനെ കൊടുക്കുന്നതാണെങ്കിൽ അത് രണ്ടാം നമ്പറാണ്. മറിച്ച് അവിടെ നമ്പർ 1 ഒരു ഹൈ കാറ്റഗറി ഉണ്ട്. എന്താണ് ഹൈ കാറ്റഗറി? അദ്ദേഹം വരുന്ന സമയത്ത് ഞാൻ അദ്ദേഹത്തിന് ഭക്ഷണം കൊടുത്ത് അദ്ദേഹത്തെ കഴിപ്പിക്കുന്നു, സസന്തോഷം കഴിപ്പിക്കുന്നു. ഞാൻ എൻ്റെ ഭാഗം മാറ്റിവെക്കുന്നു. ഞാൻ എന്തിനു വേണ്ടിയാണ് മാറ്റിവെക്കുന്നത്? ഞാൻ ഭക്ഷണം കൊടുക്കുന്നതാണോ, അതല്ല ഞാൻ അദ്ദേഹം കഴിക്കുന്നതാ, ഞാൻ കൊടുത്തിട്ട് അദ്ദേഹം കഴിക്കുന്നിടത്ത് കൊടുക്കുന്ന ഞാനാണോ ഉന്നതൻ, കഴിക്കുന്ന അദ്ദേഹമാണോ ഈ പ്രവൃത്തിയുടെ പേരിൽ ഉന്നതനാകുന്നത്? ഞാനാണ്. അപ്പോൾ ഞാൻ എനിക്ക് വേണ്ടിയാണ് അദ്ദേഹത്തിന് കൊടുക്കുന്നത്, അദ്ദേഹത്തിന് വേണ്ടിയല്ല. ഞാൻ അദ്ദേഹത്തിന് കൊടുക്കുന്ന സമയത്ത് എൻ്റെ ലക്ഷ്യം ഞാനൊരു പ്രതിഫലാർഹനാകണം, ഞാൻ നല്ലവനാകണം, എനിക്ക് സംതൃപ്തി ഉണ്ടാകണം, ഒരു നന്മ ചെയ്തു എന്ന സംതൃപ്തി ഉണ്ടാകണം. ഇതാണ് എൻ്റെ ലക്ഷ്യം. ഇതിന് ഇസ്ലാമിക് കൺസെപ്റ്റിൽ നിന്നുകൊണ്ട് പറയുമ്പോൾ, ഇസ്ലാമിക കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് പറയുമ്പോൾ അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടി ചെയ്യുന്നു എന്ന് വേണമെങ്കിൽ പറയാം. രണ്ടും ഒന്ന് തന്നെ. ഇങ്ങനെ മനസ്സിലാക്കി ചെയ്യുന്നതിനാണ് സെൽഫ് ലവിങ് എന്ന് പറയുക. ഇതിന് പറയുന്ന മറ്റൊരു ഭാഷയാണ് നിങ്ങൾ നിങ്ങളുടെ ആവശ്യത്തെക്കാൾ മറ്റൊരാളുടെ ആവശ്യത്തെ പരിഗണിക്കാൻ പാടില്ല എന്നാണ് ഈ പറഞ്ഞതിന്റെ രത്ന ചുരുക്കം. അപ്പൊ ആ ഭാഷ അത് പെട്ടെന്ന് ചിലപ്പോൾ ചെറിയ ചെറിയ കൺഫ്യൂഷനൊക്കെ ഉണ്ടാക്കാമെങ്കിലും അതിന്റെ യഥാർത്ഥ അർത്ഥം നാം നമ്മുടെ വളർച്ചയെ എപ്പോഴും പരിഗണിക്കുക, നാം നമ്മുടെ വളർച്ചയ്ക്ക് മുൻതൂക്കം നൽകുക. ആർക്ക് എന്ത് ചെയ്തു കൊടുക്കുമ്പോഴും അതിൽ പ്രഥമമായി നാം നല്ലവരാവുക, നമുക്ക് ഉയർച്ചയുണ്ടാകുക എന്ന് ലക്ഷ്യം വെക്കുമ്പോൾ അവിടെ ഒരുപാട് ഗുണങ്ങളുണ്ട്.
ഞാൻ മറ്റേ ആൾക്ക് വേണ്ടി കൊടുക്കുന്നു എന്ന ചിന്തയുണ്ടായാൽ അടുത്ത തവണ അദ്ദേഹം എന്നോട് നന്ദി കാണിക്കുന്നതിൽ ഇച്ചിരി കുറവ് വന്നാൽ, നോക്കൊരു മനുഷ്യന്റെ കഥ, ഇത്രയും ഒരു ഗുണം ചെയ്തിട്ട് അദ്ദേഹത്തിന് നന്ദി ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് വീണ്ടും പ്രയാസം ഉണ്ടാകും. ഈ പ്രയാസം ഇല്ലാതിരിക്കാനുള്ള നല്ലൊരു മാർഗമാണ് നാം എന്തും നമുക്ക് വേണ്ടി ചെയ്യുക. നമ്മളെക്കാൾ മറ്റൊരാളെയും നാം സ്നേഹിക്കേണ്ടതില്ല. അള്ളാഹുവിനെ സ്നേഹിക്കണം നമ്മൾ നമ്മളെക്കാൾ. കാരണം നമ്മുടെ ഓണർഷിപ്പ് നമുക്കില്ല, സൃഷ്ടാവിന്. ആ സൃഷ്ടാവ് നമുക്ക് ഏതൊക്കെ അനുഗ്രഹങ്ങൾ തരുന്നുണ്ടോ അതിനെല്ലാം നിമിത്തം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണെന്ന് പ്രാമാണികമായി നമുക്ക് ബോധ്യപ്പെട്ടു, നമ്മളത് വിശ്വസിക്കുന്നു. അതിന്റെ പേരിൽ നാം നമ്മേക്കാൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ, പുണ്യപ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കുന്നു. അത് നമ്മുടെ മൂല്യം വർദ്ധിപ്പിക്കുന്ന ഒരു പ്രോസസ്സാണ്. പിന്നെ ലോകത്താരേക്കാളും നമ്മൾ സ്നേഹിക്കുന്നത് നമ്മയാണ്. ആർക്ക് എന്ത് ഗുണം ചെയ്യുമ്പോഴും അത് നമ്മളെ സ്നേഹിക്കുന്നതിന്റെ പേരിലാണ്. അതാണ് സെൽഫ് ലവിങ്ങിന്റെ ഒന്നാമത്തെ ഭാഗം. ഇനി വിശാലമായി വിശദീകരിക്കേണ്ട ഒന്നാണ് സെൽഫ് ലവിങ് എന്ന് പറയുന്നത്. ഈ ഭാഗം ട്രെയിനേഴ്സിന് വേണ്ടി ആയതുകൊണ്ട് സശ്രദ്ധം കേൾക്കാൻ പറ്റുന്നവർക്ക് ഇത് കേട്ടു നോക്കാം, അല്ലാത്തവർ ഈ ഭാഗം ഉപേക്ഷിക്കാവുന്നതാണ്. ഈ വിശദീകരണങ്ങൾ ആവശ്യമില്ലാത്തവർ ഉപേക്ഷിക്കാവുന്നതാണ്. കാണുന്ന സമയത്ത് ഉപകാരപ്പെടുമെന്ന് തോന്നിയാൽ അത്തരം നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാവുന്നതാണ്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊക്കെ താല്പര്യമുള്ളവർക്ക് അങ്ങനെയൊക്കെ ചെയ്ത് ഉപയോഗപ്പെടുത്താവുന്നതുമാണ്. ഒന്നാമത്തെ കാര്യം understanding self love. Self love മനസ്സിലായിട്ട് ചെയ്യണം. സെൽഫ് ലവ് മനസ്സിലായിട്ട് ചെയ്യണം. അതിൽ പ്രധാനപ്പെട്ടതാണ് ആക്സെപ്റ്റൻസ്, കബൂലിയത്ത്, സ്വീകാര്യത എന്ന് പറയുന്നത്. നമ്മൾ അത് അംഗീകരിച്ചാണ് ചെയ്യേണ്ടത്. നമ്മളത് അണ്ടർസ്റ്റാൻഡ് ചെയ്തിട്ട് മനസ്സിലാക്കിയിട്ട് ഉൾക്കൊണ്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. മറ്റാർക്കോ വേണ്ടി അയാൾക്ക് കിട്ടിക്കോട്ടെ എന്ന് കരുതി കൊടുക്കുന്ന ശൈലി അക്സെപ്റ്റൻസ് അല്ല, അഡ്ജസ്റ്റ്മെന്റ് ആണ്. അഡ്ജസ്റ്റ്മെന്റ് ഈ കാഴ്ചപ്പാടിൽ നെഗറ്റീവാണ്. അത് പിന്നീട് പലപ്പോഴും പ്രശ്നങ്ങളിലേക്കുള്ള വഴി തുറക്കുന്നു. അതുകൊണ്ട് accepting yourself as you are, നാം എന്ത് ചെയ്യുക? സ്വയം അംഗീകരിക്കുക. Recognizing your worth and understanding that you are deserving of love and respect from yourself and others. നാം സ്വയം നമ്മളെ അംഗീകരിച്ചുകൊണ്ട് ചെയ്യുക. നാം ഇത് കൊടുക്കുന്ന സമയത്ത്, ഈ ഒരു സംഗതി ചെയ്യുന്ന സമയത്തൊക്കെ നാം നമ്മുടെ മൂല്യത്തെ എപ്പോഴും അംഗീകരിക്കും. എനിക്ക് എൻ്റെ റബ്ബ് തന്ന, എൻ്റെ സ്രഷ്ടാവ് തന്ന ഒരു സൗഭാഗ്യമാണ് ഈ ഒരു നന്മ എന്ന് ചിന്തിക്കുമ്പോൾ അത് നമ്മുടെ വേർത്താണ്, അത് നമ്മുടെ അഹ്ലിയത്താണ്. ആ അഹ്ലിയത്ത് നാം വിശ്വസിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നുള്ള ഒരു ശുക്രാണ്, അതൊരു നന്ദിയാണ്. അതൊരു നന്ദിയാണ്.
And understanding that you are deserving of love and respect from yourself and others. ഇത് എന്ത് മനസ്സിലാക്കണം? നാം മറ്റുള്ളവരാലും നമ്മളാലും നമ്മെ സ്നേഹിക്കാനുള്ള ഒരു വഴിയായിട്ട് ഇതിനെ സ്വീകരിക്കണം. നമുക്കും നമ്മെ സ്നേഹിക്കാൻ പറ്റണം, മറ്റുള്ളവർക്കും നമ്മെ സ്നേഹിക്കാൻ കഴിയണം. അത് രീതിയിലുള്ള ഒരു വഴിയാണ് ഇവിടെ ഉണ്ടാകേണ്ടത്. മറ്റൊരു കാര്യം അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ ഭാഗമായിട്ട് പറയുന്നത് self compassion, being kind and gentle with yourself. എപ്പോഴും നാം നമ്മെ വെറുക്കരുത്, നാം നമ്മെ താലോലിക്കണം. കാരണം നമ്മളാൽ നാം സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല. തെറ്റുകളെക്കുറിച്ച് പരിശുദ്ധ ഖുർആനിന്റെ പ്രയോഗങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ലാലിമി അംഫുസഹും വലമു അംഫുസഹും, ഈ പ്രയോഗം അവിടെ എന്താണ് പറയുന്നത്? സ്വയം ആക്രമിക്കുന്നു എന്നാണ് തെറ്റ് ചെയ്യുന്നതിനെ കുറിച്ച് പറയുന്നത്. തെറ്റ് ചെയ്യുന്നതിനെ കുറിച്ച് പറയുന്ന പ്രയോഗങ്ങളിൽ വ്യാപകമായി നമുക്ക് കാണാം സ്വയം ശരീരത്തെ ആക്രമിക്കലാണ്. അപ്പൊ സ്വന്തത്തെ മറ്റുള്ളവരുടെ മുമ്പിൽ അവമതിക്കാൻ, അവരുടെ മുമ്പിൽ വില കുറച്ച് കാണിക്കാനുള്ള വഴിയാണ് പലപ്പോഴും തെറ്റുകൾ. അതുകൊണ്ട് തന്നെ സ്വന്തത്തോട് താല്പര്യത്തോടെ വാത്സല്യത്തോടെ പെരുമാറുക. സ്വന്തം ശരീരത്തെ ഒരിക്കലും അപകടപ്പെടുത്തരുത്. ശരീരത്തെ ഹാനികരമായ രീതിയിൽ ഒരു ഡീലിംഗ് ചെയ്യരുത്. എപ്പോഴും ശരീരത്തെ സ്നേഹത്തോടെ വളരെ നിലവാരത്തോടെ സ്വയം പെരുമാറുക. Especially when you make mistake or face challenges. പ്രധാന വെല്ലുവിളികളോ ഒരു അബദ്ധമോ സംഭവിക്കുന്ന സമയത്ത് സ്വയം നശിപ്പിക്കരുത്. ഒരു തെറ്റുപറ്റിപ്പോയാൽ ഇസ്ലാമിക കാഴ്ചപ്പാട് എന്താണ്? ഉടനെ തൗബ ചെയ്യുക, തൗബ ചെയ്ത് പശ്ചാത്തപിച്ച് മടങ്ങുക, അല്ലാതെ ഒരിക്കലും സ്വയം നശിപ്പിക്കരുത്. ഒരു തെറ്റുപറ്റിയാൽ സ്രഷ്ടാവിനെ സംബന്ധിച്ചിടത്തോളം ഒരു വല്ല കാരണവശാലും ഒരു അബദ്ധം പറ്റിപ്പോയ ഒരു മനുഷ്യൻ അവൻ തെറ്റുതിരുത്തി സൃഷ്ടാവിലേക്ക് പശ്ചാത്തപിക്കുന്നത് വലിയ പുണ്യകർമ്മമാണ്. ആ പുണ്യകർമ്മത്തെ ഉദാഹരിച്ച ഹദീസുകളൊക്കെ പലപ്പോഴും എൻ്റെ വോയിസ് കേൾക്കുന്നവർക്കറിയാം. ഒരു ഒട്ടകപ്പുറത്ത് യാത്ര ചെയ്യുകയാണ്, സ്വന്തം ഭക്ഷണമൊക്കെ സംഭരിച്ച് ദിവസങ്ങളോളം യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ തൽക്കാലം ക്ഷീണമായപ്പോൾ ഒരു മരത്തണലിൽ ഇരുന്ന് ഉറങ്ങുന്നതിനിടയിൽ തൻ്റെ ഭക്ഷണമൊക്കെ ഉള്ള ഒട്ടകം നഷ്ടപ്പെട്ടു പോയി. പരമാവധി തെരഞ്ഞു നോക്കി, അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു നോക്കി, കിട്ടുന്നില്ല. മരുഭൂമിയിൽ ഇനിയും നടന്നാൽ ഞാൻ വെയിൽ കൊണ്ട് മരിച്ചു പോകും എന്ന് കരുതിയിട്ട് ഉള്ള ഒരു മരത്തണലിലേക്ക് തിരിച്ചു വന്ന് അദ്ദേഹം വിശ്രമിക്കും. എൻ്റെ മരണസ്ഥലമാണിതെന്ന് അദ്ദേഹം ഉൾക്കൊള്ളുന്നു. അങ്ങനെ ഉറങ്ങിപ്പോയി. വീണ്ടും അദ്ദേഹത്തിന് ഉറക്കം തെളിഞ്ഞു നോക്കുമ്പോൾ തൻ്റെ ഭക്ഷണവും തൻ്റെ ഒട്ടകവും ഒക്കെ ഇനി ഒരിക്കലും തിരിച്ചു കിട്ടില്ലെന്ന് കരുതി തിരിച്ചു കിട്ടിയിരിക്കുന്നു. നഷ്ടപ്പെട്ടൊരു ജീവിതം തിരിച്ചു കിട്ടിയിരിക്കുന്നു. ഈ ജീവിതം മുന്നിൽ കണ്ടപ്പോൾ അദ്ദേഹം സ്രഷ്ടാവിനോട് പറയുന്നു, പടച്ചവനെ, നീ എൻ്റെ സ്രഷ്ടാവാണ്, ഞാൻ നിന്റെ അടിമയാണ്. പക്ഷെ അദ്ദേഹം പറയുന്നത് അന റബ്ബുക അൻത അബ്ദി. ഇങ്ങനെ അദ്ദേഹം പറയുന്നു, നീ എൻ്റെ അടിമയും ഞാൻ നിന്റെ റബ്ബുമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. സന്തോഷം കൊണ്ട് നാപ്പിയ വന്നുപോയി. അപ്പൊ ഇത്ര വലിയ സന്തോഷം ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഇതിലേറെ സന്തോഷമുണ്ട് ഒരു സൃഷ്ട റബ്ബിന്, അള്ളാഹുവിന് ഒരു പടപ്പ്, ഒരു മനുഷ്യൻ അവന്റെ തെറ്റിൽ നിന്ന് തിരുത്തുമ്പോഴെന്ന്. ഒരു അബദ്ധം സംഭവിക്കുമ്പോൾ മനുഷ്യൻ മനസ്സിലാക്കേണ്ടത് ഇതാണ്: അബദ്ധങ്ങളെ തന്റെ ജീവിത സഞ്ചാരിയായി കാണുക, ജീവിതത്തിന്റെ മാർഗമായി കാണുക. അബദ്ധങ്ങൾ ഉണ്ടായാൽ തിരുത്തുക എന്നതാണ് മനുഷ്യന്റെ ജീവിത നിലവാരം. ഒരു അബദ്ധം സംഭവിക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് നമ്മൾ ശരീരത്തെ നശിപ്പിക്കരുത്. നശിപ്പിക്കാതിരിക്കുന്നതിനുള്ള ഒരു മാർഗമാണ് എന്ത് ചെയ്യുക? കൈൻഡോടുകൂടെ വാത്സല്യത്തോടെ പെരുമാറുന്നതിന്റെ ഭാഗമാണ് തൗബ ചെയ്യുക. ശരീരം നരകത്തിന് അർഹമാക്കുന്നതിന് പകരം തൻ്റെ വ്യക്തിത്വത്തെ മറ്റുള്ളവരുടെ മുമ്പിൽ ഇടിച്ചു താഴ്ത്തുന്നതിന് പകരം നിലവാരത്തോടെ നിലനിർത്താൻ വേണ്ടി തൗബ ചെയ്യുക, പശ്ചാത്തപിക്കുക, ഈ സമീപനം സ്വീകരിക്കുക. This involves treating yourself with the same compassion that you would offer a friend. നിന്റെ ഒരു സുഹൃത്തിനെ പോലെ നിന്റെ ശരീരത്തിന് നീ ആളാവുക. ഒരബദ്ധം പറ്റുന്ന സമയത്ത് അബദ്ധത്തെ തിരുത്തുന്ന ഒരാളായി നീ കൂടെ നിൽക്കുക. അല്ലാതെ കൊള്ളാത്തവരാണെന്ന് സ്വന്തത്തിനോട് നിരവധി പറയുകയും നീ ഒന്നിനും അർഹനല്ല എന്ന് സ്വയം വിളിച്ചു പറയുകയും അല്ല ചെയ്യേണ്ടത്. നീ നന്നാകാൻ അർഹനാണ്, നീ സൃഷ്ടാവിലേക്ക് അടുക്കാൻ അർഹനാണ്, നീ നന്മ ചെയ്യാൻ അർഹനാണ്, തെറ്റുകളിൽ നിന്ന് തൗബ ചെയ്യാൻ പശ്ചാത്തപിക്കാൻ നീ അർഹനാണ്, എല്ലാ നന്മകൾക്ക് വേണ്ടിയും പരിശ്രമിക്കാൻ നീ അർഹനാണ്, നല്ല നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയും നല്ല നല്ല പൊസിഷനുകൾക്ക് വേണ്ടിയും അധ്വാനിക്കാനും മെനക്കെടാനും നീ വേർത്താണ്, അർഹനാണ്. അതുകൊണ്ട് അധ്വാനിക്കുക, പ്രവർത്തിക്കുക. ഈ മെന്റാലിറ്റി നാം നമുക്ക് തന്നെ പകർന്നു നൽകുക. സെൽഫ് ലവിങ്ങിന്റെ ഭാഗമാണ്. അവയർനെസ്, അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ മറ്റൊരു പാർട്ടാണ് അവയർനെസ്, അവബോധം. Being aware of your thoughts. നീ ഇപ്പൊ എന്ത് ചിന്തിക്കുന്നു എന്നതിനെക്കുറിച്ച് ബോധവാനാവുക. എന്താണ് നീ ഇപ്പൊ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ബോധവാനാകുമ്പോ തന്നെ നമുക്ക് വലിയൊരു ചേഞ്ച് വരുന്നത് കാണാം. ചെറിയൊരു നിമിഷം അങ്ങനെ ഒന്ന് ചിന്തിച്ചു നോക്ക്, ഇപ്പോൾ എന്ത് ചിന്തിക്കുന്നു എന്നതിനെക്കുറിച്ച് ഒന്ന് അവെയർ ആകുമ്പോ തന്നെ നാം ആ അണ്ടർസ്റ്റാൻഡിങ് ലെവലിലേക്ക് വരികയാണ്, ഉൾക്കൊള്ളുന്നിടത്തേക്ക് വരികയാണ്. ഫീലിങ്സ് ആൻഡ് ഡിസയേഴ്സ്, നിന്റെ ഒരു ആഗ്രഹം അല്ലെങ്കിൽ നിന്റെ ചില അനുഭവങ്ങൾ, ഈ അനുഭവങ്ങളെ കുറിച്ചൊക്കെ എന്താണ് നീ ഇപ്പൊ ചിന്തിക്കുന്നത്, ചിന്തയെക്കുറിച്ചൊന്ന് അവെയർ ആകുക. അപ്പൊ തന്നെ വലിയൊരു ചേഞ്ച് വരുന്നതാണ്. അണ്ടർസ്റ്റാൻഡിങ് what you need, എന്താണ് ആവശ്യമെന്ന് മനസ്സിലാക്കുക. And what makes you happy, നിനക്ക് ഹാപ്പി ആകാൻ യഥാർത്ഥത്തിൽ നീ എന്താകണമെന്ന് ചിന്തിക്കുക. നീ ഹാപ്പി ആയിട്ടിരിക്കാൻ യഥാർത്ഥത്തിൽ എന്ത് വേണമെന്ന് ചിന്തിക്കുക. എന്ന് പറഞ്ഞാൽ പലപ്പോഴും ചിലരൊക്കെ ഹാപ്പിക്ക് വേണ്ടി മദ്യപിക്കുക, കൂത്താടുക, വലിയ പിന്നെ ആഭാസങ്ങൾ കാണിക്കുകയൊക്കെ ചെയ്യുന്നവരുണ്ട്.
കേക്ക് ഉണ്ടാക്കി ആ കേക്ക് മറ്റവന്റെ മേത്ത് വാരിത്തേക്കുക, മറ്റവനെ അതിൽ പിടിച്ച് മുഖം കുത്തുക, ചിലരൊക്കെ മരിച്ചു പോവുക, ഇങ്ങനെ ആഭാസങ്ങൾ കാണിച്ച് സന്തോഷിക്കുന്നവരുണ്ട്. കല്യാണത്തിന്റെ പേരിൽ, ആഘോഷ ബഹുമാന്യ ദിവസങ്ങളുടെ പേരിലൊക്കെ ഇത്തരം ആഭാസങ്ങൾ കാണിക്കുന്നവരുണ്ട്. സത്യത്തിൽ അവർ കരുതുന്നത് അവർ ഹാപ്പി ഉണ്ടാക്കുന്നു എന്നാണ്, മേക്കിംഗ് ഹാപ്പി എന്നാണ് അവർ മനസ്സിലാക്കുന്നത്. ബട്ട് അതല്ല അവിടെ സംഭവിക്കുന്നത്. ഈ നിമിഷം മറ്റേത് നിമിഷത്തെക്കാളും അദ്ദേഹം ഓർത്തിരിക്കൂലേ? തീർച്ചയായും ഓർത്തിരിക്കും. ജീവിതത്തിലെ മറ്റേത് ദിവസങ്ങളെക്കാളും മറ്റേത് സമയങ്ങളെക്കാളും ഈ ദിവസം അദ്ദേഹം ഓർത്തിരിക്കും. ഇത് ഓർക്കുന്ന സമയത്ത് ഞാനൊരു പുണ്യം ചെയ്തു എന്നോ ഞാൻ വലിയൊരു നല്ല കാര്യം ചെയ്തു എന്നോ ഏതെങ്കിലും ഒരു മനുഷ്യൻ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നവർ ചിന്തിക്കുമോ? ഇല്ല. ചിന്തിക്കാത്ത കാലത്തോളം അദ്ദേഹം ഞാൻ നിലവാരം കുറയുന്നു എന്ന് സ്വന്തം മനസ്സാക്ഷി സ്വന്തത്തോട് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കൂലേ? എങ്കിലത് മേക്കിംഗ് ഹാപ്പി ആണോ? ഹാപ്പി ആയിട്ട് ചെയ്യേണ്ടത് എന്താണ്? അത് ചെയ്യുമ്പോഴും തുടർന്ന് അത് റീകോൾ ഓർത്തെടുക്കുമ്പോഴും അദ്ദേഹത്തിന്റെ മനസ്സിന് സന്തോഷം ഉണ്ടാകുന്നതാണ് ചെയ്യേണ്ടത്. അതാണ് ശരി. അതല്ല, അത് ഓർക്കുന്ന സമയത്ത് വീണ്ടും പ്രശ്നമുള്ളതാണ് ചെയ്യുന്നതെങ്കിൽ അത് മേക്കിംഗ് ഹാപ്പി അല്ല. ഒരു മുസ്ലിം മതവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നത് ഒരു പുണ്യമാണ്, വലിയ ആനന്ദവുമാണ്. ആ ആനന്ദമുള്ളൊരു സംഗതി ഒരാൾ പ്രാക്ടീസ് ചെയ്താൽ അത് ചെയ്യുമ്പോഴും ആനന്ദം ഉണ്ടാകുന്നു. അത് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നീട് എനിക്കത് റീകോൾ ചെയ്യണം, ഓർമ്മ വരികയാണ്, ഓർമ്മ വരുമ്പോഴും ഒരു ആനന്ദം അനുഭവപ്പെടുന്നു. ഇതാണ് ഇതാ അഹ്സന ഇസ്തബിഷറ. ഹദീസുകളിലൊക്കെ സത്യവിശ്വാസിയെ കുറിച്ച് പരാമർശിക്കുമ്പോൾ പറഞ്ഞു, ഒരു നന്മ ചെയ്യാൻ പറ്റിയാൽ അവന് സന്തോഷം അനുഭവപ്പെടുന്നു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അവന് സന്തോഷം ഉണ്ടാകുന്നു. ഈ മെന്റാലിറ്റിയാണ് നമുക്ക് ആവശ്യം. ഈ മെന്റാലിറ്റി സൃഷ്ടിക്കുന്നത് സെൽഫ് ലവിങ്ങിന്റെ ഭാഗമാണ്, അവയർനെസ്. ഇനി രണ്ടാമത്തെ ഭാഗം, ഒന്നാമത്തത് അണ്ടർസ്റ്റാൻഡിംഗ് ആണ് നമ്മൾ സംസാരിച്ചിരിക്കുന്നത്, അണ്ടർസ്റ്റാൻഡിങ് സെൽഫ് ലവ്. രണ്ടാമത്തത് components of self love. Self love, സ്വയം സ്നേഹിക്കുക എന്ന സെൽഫ് ലവിങ്ങിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ എന്തൊക്കെയാണ്? വിശദമായി ഒരുപാട് കാര്യങ്ങൾ നമുക്കിതിൽ മനസ്സിലാക്കാനുണ്ട്. സമയവും സന്ദർഭവും പോലെ ഇത് ആവർത്തിച്ചിരുന്ന് കേൾക്കുന്നത് വലിയ ഗുണം ചെയ്യും. സെൽഫ് ലവ് എന്നതിൻ്റെ അതിൻ്റെ പാർട്ടുകൾ, അതിൻ്റെ പ്രധാന ഭാഗങ്ങൾ എന്തൊക്കെയാണ്? സെൽഫ് കെയർ. സെൽഫ് കെയർ, സ്വന്തത്തിന് എപ്പോഴും നല്ല പരിരക്ഷ നൽകുക. അതുപോലെ ബൗണ്ടറീസ്, പരിമിതികൾ മനസ്സിലാക്കുക. സെൽഫ് റെസ്പെക്ട്, സ്വന്തം തന്നെ സ്വന്തത്തെ ബഹുമാനിക്കുക. എല്ലാം ഞാൻ കൃത്യമായി വിവരിക്കാം. ഇത് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ ചെറിയ ചെറിയ കൺഫ്യൂഷനുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മിക്കവാറും ഇത് സംബന്ധമായ ചോദ്യങ്ങൾ ഉണ്ടെങ്കിൽ ഒന്ന് രണ്ട് തവണ ഞാൻ ഈ പറയുന്നത് സസൂക്ഷ്മം ഒന്ന് ശ്രദ്ധിച്ച് കേട്ടു നോക്കിയാൽ തന്നെ സംശയങ്ങൾ തീരാൻ ഇടയുണ്ട്. ഇല്ലെങ്കിൽ നമ്മുടെ ട്രെയിനിങ് സെഷനിലേക്ക് വരുമ്പോൾ ട്രെയിനേഴ്സിന് വീണ്ടും സംശയ നിവാരണം നടത്താവുന്നതുമാണ്. Taking Deliberate actions to care for your physical, emotional and mental health. നാം എപ്പോഴും നമുക്ക് മാനസികമായ ആരോഗ്യം, നമ്മുടെ വൈകാരികമായ നല്ല വശങ്ങൾ, ശാരീരികമായ ആരോഗ്യവശങ്ങൾ, ഇതെപ്പോഴും പരിഗണിക്കുക. നമുക്ക് ശരീരത്തിന് ആരോഗ്യം നശിപ്പിക്കുന്ന രീതിയിലുള്ള ഫുഡോ ജീവിത രീതിയോ ലൈഫ് സ്റ്റൈലോ സ്വീകരിക്കാൻ പാടില്ല. നാം എപ്പോഴും ശാരീരിക ആരോഗ്യത്തിന് പറ്റുന്ന രീതിയിലുള്ള ഭക്ഷണ രീതികൾ, ജീവിതക്രമങ്ങൾ എപ്പോഴും പരിശീലിക്കുക. മറ്റാർക്കോ വേണ്ടിയെന്നോ സേവനങ്ങളുടെ പേരിലൊന്നും സ്വയം നശിക്കുന്ന കാര്യങ്ങൾ, സ്വന്തം ആരോഗ്യം നശിച്ചു പോകുന്ന കാര്യങ്ങൾ ചെയ്തിട്ടല്ല സേവനം ചെയ്യേണ്ടത്. ആരോഗ്യം നിലനിർത്തിക്കൊണ്ടാണ് സേവനങ്ങൾ ചെയ്യേണ്ടത്. മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യുമ്പോഴും എപ്പോഴും സ്വന്തത്തെ നിലനിർത്തിയിട്ടാണ് ചെയ്യേണ്ടത്. ഈ ശരീരം നശിപ്പിക്കാനോ ശരീരത്തെ അവഗണിക്കാനോ നമുക്ക് അവകാശമില്ല. ഈ ശരീരം നമ്മുടെ ഉടമസ്ഥതയല്ല, നമ്മുടെ നടത്തിപ്പവകാശം മാത്രമുള്ളതാണ്. കാരണം നമ്മളത് നിർമ്മിച്ചിട്ടില്ലല്ലോ. അപ്പൊ പിന്നെ നാം അതിനെ നശിപ്പിക്കാൻ പാടില്ല. അങ്ങനെയാണ് ഇസ്ലാം ഉൾക്കൊള്ളുന്ന കൺസെപ്റ്റും അതാണ്. Psychology യെ കൃത്യമായി വിലയിരുത്തിയാൽ പറയുന്ന ഇതും ഏകദേശം ഈ വിഷയത്തിൽ ഒന്ന് തന്നെയാണ്. വൈകാരികത എപ്പോഴും നെഗറ്റീവ് ഇമോഷനിലേക്ക് പോകുന്നതിന് പകരം പോസിറ്റീവ് ഇമോഷനിലേക്ക് വരിക. ഒരാൾക്ക് ദേഷ്യത്തിന്റെ അടിസ്ഥാന ഘടകം അത് പോസിറ്റീവാണ്. അതേസമയത്ത് ദേഷ്യം പ്രകടിപ്പിക്കുന്നതിന്റെ അളവ് മാറിപ്പോയാൽ, ദേഷ്യം പ്രകടിപ്പിക്കുന്നത് മറ്റൊരാളുടെ അഭിമാനത്തെയോ അവകാശത്തെയോ ക്ഷതപ്പെടുത്തിയാൽ അത് മോശമാണ്. അതില്ലാതെ ദേഷ്യമുണ്ടാവുക എന്ന് പറയുന്നത് അടിസ്ഥാനപരമായി ഗുണമാണ്. പക്ഷേ ദേഷ്യം എന്ന് പറയുന്നത് മീനിങ് ഫുൾ ആകണമെങ്കിൽ, അർത്ഥപൂർണമാകണമെങ്കിൽ അവിടെ ലവിങ് ഉണ്ടാകണം. മറ്റൊരാൾക്ക് സ്നേഹം കൊടുക്കാൻ പറ്റിയാലേ അദ്ദേഹത്തിന് നാം ദേഷ്യം കൊടുക്കുന്നതിന് അർത്ഥം ഉണ്ടാകും. അപ്പൊ ദേഷ്യം പ്രകടിപ്പിക്കുന്ന സമയത്തും അവകാശങ്ങൾ ലംഘിക്കാതെ പ്രകടിപ്പിക്കാൻ വേണ്ടി പരിശീലിക്കുക എന്നതാണ് ഏറ്റവും അനിവാര്യമായി ഉണ്ടാകേണ്ടത്. Mental health, physical health, emotional health പരിഗണിക്കുക. This includes eating well, നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കുക, എക്സസൈസിങ്, ശാരീരികമായി വ്യായാമം ചെയ്യുക, ഗെറ്റിംഗ് ഇനഫ് സ്ലീപ്പ്, ആവശ്യമായ ഉറക്കം ഉണ്ടാവുക, and engaging in activities that bring you joy, നിനക്ക് യഥാർത്ഥത്തിൽ ആനന്ദമുള്ള, തൊട്ടു മുമ്പ് പറഞ്ഞ പക്ഷേ നിങ്ങൾ ഓർക്കുന്നുണ്ടാകും ഞാൻ കരുതുന്നു, യഥാർത്ഥത്തിൽ ആനന്ദമുള്ള, അതായത് അത് പിന്നീട് ഓർക്കുമ്പോഴും ആനന്ദമുള്ള അത്തരം ആനന്ദമുള്ള കാര്യങ്ങളിലേക്ക് നാം നമ്മെ പ്ലേസ് ചെയ്യുക, സ്ഥാപിക്കുക. അത് സെൽഫ് ലവിങ്ങിന്റെ പ്രധാനപ്പെട്ട രണ്ടാമത്തെ ഭാഗത്തെ സെൽഫ് കെയറിങ്ങിന്റെ ഭാഗമാണ്. ബൗണ്ടറീസ്, രണ്ടാമത്തെ ഭാഗത്തിലെ ഭാഗമാണ് boundaries. Setting healthy boundaries to protect your energy and well being. നല്ല രീതിയിൽ സുരക്ഷിതനായിരിക്കാൻ, നല്ല ഊർജ്ജസ്വലനായിരിക്കാൻ നിങ്ങളെ സ്വയം നിങ്ങൾ എന്ത് ചെയ്യുക? പ്രൊട്ടക്ട് ചെയ്യുക. അതിനാവശ്യമായ ബൗണ്ടറീസ് സെറ്റ് ചെയ്യുക. മദ്യപിച്ചാൽ ആരോഗ്യം നശിച്ചു പോകും. അതുപോലെ പിന്നെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് കൂടുതൽ ഫാറ്റി ഫുഡുകൾ സ്വീകരിച്ചാൽ, കൂടുതൽ ഹെവി ഫുഡുകൾ എന്റെ ശരീരത്തിന് പറ്റുന്നതിനേക്കാൾ കൂടുതൽ അളവിൽ സ്വീകരിച്ചാൽ ഇതൊക്കെ ശരീരത്തിന് അപകടം ഉണ്ടാകും. അതിനാവശ്യമായ ബൗണ്ടറീസ് സെറ്റ് ചെയ്യുക, ആ ബൗണ്ടറീസ് നടപ്പിലാക്കുക. This means saying no to things that drain you. നിന്നെ ഉണക്കിക്കളയുന്ന, നിന്നെ കൂടുതൽ പ്രയാസപ്പെടുത്തുന്ന അത്തരം സംഗതികളോടെല്ലാം വേണ്ട എന്ന് പറയാൻ മനസ്സ് കാണിക്കുക. അത് സെൽഫ് ലവിങ്ങിന്റെ ഭാഗമാണ്. Or cause you harm and prioritizing your own needs. നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് എപ്പോഴും പ്രാധാന്യം നൽകുക, നിങ്ങളുടെ സന്തോഷത്തിന് പ്രാധാന്യം നൽകുക. ഞാൻ നേരത്തെ പറഞ്ഞു, നിങ്ങൾ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ട് ഞാൻ ഇതിന്റെ വിശദീകരണം. അങ്ങനെ ആ രീതിയിൽ സ്വയം ആവശ്യങ്ങൾക്ക് പ്രാധാന്യം നൽകുക. അങ്ങനെ പ്രാധാന്യം നൽകുന്ന സമയത്ത് അതൊരു ബൗണ്ടറിയാണ്. ചില പരിമിതികൾ എപ്പോഴും ഉണ്ടാകും, ചില പരിധികൾ എപ്പോഴും ഉണ്ടാകും. ആ പരിധികളെ അംഗീകരിക്കുക. അപ്പോൾ നമ്മുടെ ആവശ്യങ്ങൾ എന്ന് പറഞ്ഞതുപോലും ആ ആദ്യത്തെ ആ ഭാഗത്തെ ആ വിശദീകരണങ്ങൾ ഓർത്തുകൊണ്ട് നാം നടപ്പിലാക്കുകയാണെങ്കിൽ അത് self loving. Self respect, valuing yourself and your contributions, recognizing your achievements and not allowing others to diminish your worth. ഒരിക്കലും നിങ്ങളെപ്പോഴും നിങ്ങളുടെ വിഹിതത്തെ എപ്പോഴും വിലമതിക്കണം. എന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പൊ എനിക്ക് ഒരു പേജ് ഖുർആൻ ഓതാൻ സാധിച്ചു, എൻ്റെ ഒരു സുഹൃത്തിന് 5 പേജ് ഖുർആൻ ഓതാൻ സാധിച്ചു. ഞാൻ അൽഹംദുലില്ലാ എന്ന് പറയാൻ പറ്റുന്നവനാകണം. ഒരു പേജ് ഖുർആൻ ഓതാൻ എനിക്ക് എൻ്റെ റബ്ബ് തൗഫീഖ് തന്നില്ലേ, അൽഹംദുലില്ലാ എന്ന് പറയണം. അല്ലാതെ അവിടെ ഈ കിട്ടിയ അനുഗ്രഹത്തെക്കുറിച്ച് യാതൊരു നന്ദിബോധവും ഇല്ലാതെ പെരുമാറരുത്. നിങ്ങളുടെ കോൺട്രിബ്യൂഷൻസിനെ എപ്പോഴും ഒരു നന്മ ചെയ്യുമ്പോൾ നന്മയായി അംഗീകരിച്ച് ചെയ്യണം. 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കാൻ എനിക്ക് സാധിച്ചു, മറ്റൊരാൾ 10 റക്അത്ത് നിസ്കരിച്ചു, അപ്പൊ ഞാൻ എന്നെ അപമതിക്കരുത്. എനിക്ക് അൽഹംദുലില്ലാ 2 റക്അത്ത് നിസ്കരിക്കാൻ സാധിച്ചല്ലോ എന്ന നന്ദിബോധം ഉണ്ടാകുന്ന സമയത്ത് അടുത്ത 8 റക്അത്തും കൂടെ നിസ്കരിക്കാനുള്ള തൗഫീഖ് ഉണ്ടാകും. ഈ രീതിയിൽ നന്മ ഏത് ചെയ്യുമ്പോഴും നമ്മുടെ ആ ഒരു കോൺട്രിബ്യൂഷൻസിന്, നമ്മുടെ ഹല്ല്, നമ്മുടെ വിഹിതം, ആ വിഹിതത്തെ എപ്പോഴും നാം വിലമതിക്കുക. റെക്കഗ്നൈസിങ് your achievements, നേട്ടങ്ങളെ അംഗീകരിക്കുക. ഒരാൾ പരീക്ഷയിൽ വിജയിച്ചു, വിജയിച്ചപ്പോൾ മറ്റൊരാളുടെ വിജയത്തോട് കമ്പയർ ചെയ്തിട്ട് എനിക്കൊന്നും കിട്ടിയില്ല എന്ന് പറയരുത്. മറിച്ച് അൽഹംദുലില്ലാ എനിക്ക് ഇന്ന കാര്യം ചെയ്യാൻ സാധിച്ചു എന്ന ഒരു മെന്റാലിറ്റി വെച്ച് പുലർത്തുക. And not allowing others to diminish your wealth, your worth.
ഒരിക്കലും മറ്റൊരാൾക്ക് നിങ്ങളെ അപമതിക്കാൻ ഇങ്ങനെ ഇട്ടുകൊടുക്കരുത്. അത് നമ്മളിൽ എന്തെന്നില്ലാത്ത നഷ്ടബോധവും അപകർഷതാബോധവും സൃഷ്ടിക്കും. അനാവശ്യമായി മറ്റൊരാൾക്ക് കുറ്റം പറയാൻ നമ്മൾ വിട്ടുകൊടുക്കുക, അനാവശ്യമായി മറ്റൊരാൾക്ക് ആക്ഷേപിക്കാൻ ഇട്ടുകൊടുക്കുക, അനാവശ്യമായി ആർക്കും കിടന്ന് ചവിട്ടിയാകാൻ നിൽക്കരുത്. എപ്പോഴും നാം നമ്മുടെ നിലവാരത്തിൽ, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ സ്രഷ്ടാവ് നമുക്ക് തന്നിരിക്കുന്ന ആ ഒരു വിധാനത്തെ, ആ ഒരു പ്ലാറ്റ്ഫോമിനെ എപ്പോഴും വിലമതിച്ച് കാണുകയും ആ രീതിയിൽ മുന്നോട്ട് പോവുകയുമാണ് ചെയ്യേണ്ടത്. ഫോർഗിവ്നെസ് ഈ രണ്ടാമത്തെ ഭാഗത്തിന്റെ ഭാഗമാണ്, സെൽഫ് ലവിന്റെ കമ്പോണൻസിന്റെ ഭാഗമാണ് ഫോർഗിവ്നെസ്. എപ്പോഴും വിട്ടുവീഴ്ച ചെയ്യുക, വിട്ടുവീഴ്ച ചെയ്യുക. Forgiving yourself for past mistakes. ഒരു കഴിഞ്ഞ കാല തെറ്റ് സംഭവിച്ചാൽ അത് ഫോർഗിവ് ചെയ്യണം. അതിന്റെ ഫോർഗിവ് ചെയ്യുന്നതിന്റെ ഭാഗം തൗബയാണ്. നമ്മുടെ ഇസ്ലാമിക് കൺസെപ്റ്റിൽ തൗബയാണ്. ഇസ്ലാമിക് കൺസെപ്റ്റ് ഇല്ലാതെ Psychology മാത്രം യൂസ് ചെയ്യുന്നവരുടെ ശൈലി എന്താണ്? I am sorry. സ്വന്തത്തോട് പറയാണ് I am sorry, ഒരു തെറ്റ് ചെയ്യാൻ ഞാൻ നിന്റെ കൂടെ നിന്നുപോയി, വിഷമിക്കണ്ട, ഇവിടുന്ന് അങ്ങോട്ട് നല്ലോണം പൊക്കോളൂ, വിഷമിച്ചിരിക്കണ്ട, സാരമില്ല, തെറ്റുകൾ ഒരു മനുഷ്യന് സംഭവിക്കാം, ഇവിടുന്ന് അങ്ങോട്ട് തുടർന്നുള്ള ജീവിതം ഓൺ, ഇപ്പോൾ ഉള്ള ഈ ജീവിതം അത് നന്നാക്കും, തുടർന്നുള്ള ജീവിതത്തിലേക്ക് നല്ല പ്ലാനും തയ്യാറാക്കും, ഗോ അവേ, ഗോ അഹെഡ്, മുന്നോട്ട് നല്ല രീതിയിൽ പൊക്കോളൂ എന്ന് പറയുന്ന ആ ഒരു രീതിയാണ് Psychology മുന്നോട്ട് വെക്കുന്നത്. ഇസ്ലാമിൽ അവിടെ കുറച്ചുകൂടി ബെറ്റർ എന്താണ്? നാം നമ്മുടെ സൃഷ്ടാവിനോട്, സൃഷ്ടാവിന്റെ കൽപ്പന ലംഘിച്ചുപോയി, അതിന് അവൻ റബ്ബിനോട് പശ്ചാത്തപിക്കുന്നു, അള്ളാഹുവിനോട്, സൃഷ്ടാവിനോട്, നമ്മെ സൃഷ്ടിച്ച ഈ ലോകമാകാനം നമുക്ക് വേണ്ടി സൃഷ്ടിച്ച സൃഷ്ടാവിനോട് പശ്ചാത്തപിക്കുന്നു. അപ്പോൾ അതിന്റെ ഭാഗം, അതിന്റെ മറ്റൊരു ഭാഷയിൽ നമുക്ക് സ്വീകരിക്കാവുന്നതാണ് forgive yourself for past mistakes and not dwelling on failures. ഒരു പരാജയത്തിന്റെ പേരിൽ എന്ത് ചെയ്യാതിരിക്കുക, ഇനി നീ ഒന്നിനും പറ്റില്ല, നീ ഇവിടെ പരാജയപ്പെട്ടില്ലേ, ഇനി നീ ഒന്നിനും കൊള്ളില്ല എന്ന് പറയാതിരിക്കുക. This is crucial for moving forward and maintaining positive self image. നിനക്ക് നിന്റെ സൃഷ്ടാവ് തന്ന നല്ലൊരു ഇമേജ് ഉണ്ട്, ആ ഇമേജ് മെയിൻറ്റെയിൻ ചെയ്യാൻ ഈ രീതി വേണം. നല്ല രീതിയിൽ മുന്നോട്ട് പോകാനും ഈ രീതി സ്വീകരിക്കണം. ഇനിയും പ്രധാനപ്പെട്ട ചില ഭാഗങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് സംസാരിക്കാനുണ്ട്. പ്രാക്ടീസിങ് സെൽഫ് ലവ്, അതുപോലെ ബെനിഫിറ്റ്സ് ഓഫ് സെൽഫ് ലവ്, ഈ കാര്യങ്ങൾ കൂടി സംസാരിക്കാനുണ്ട്. നെക്സ്റ്റ് വീഡിയോയിൽ അടുത്ത പാർട്ടിൽ ഈ ഭാഗങ്ങൾ വരും. നിങ്ങൾക്ക് യൂട്യൂബ് ചാനലിൽ വെച്ച് ഇത് കാണുകയും അത് സബ്സ്ക്രൈബ് ചെയ്ത് തുടരുകയാണെങ്കിൽ, അവിടെ നോട്ടിഫിക്കേഷൻ കൂടെ ചെയ്യുകയാണെങ്കിൽ, ഓൺ ചെയ്ത് വെക്കുകയാണെങ്കിൽ നെക്സ്റ്റ് വീഡിയോ ഒക്കെ വരുന്ന സമയത്ത് കാണാം, മറ്റുള്ള ഭാഗങ്ങൾ കൂടെ കാണാൻ കഴിയും എന്ന് പ്രതീക്ഷ പറയുന്നു. എല്ലാവർക്കും സന്തോഷം നേരുന്നു. Happy from happy zone.